ബലാത്സംഗ കേസിൽ രാഹുൽ മാംകൂട്ടത്തിൽ എം എൽ എയെ കണ്ടെത്താൻ കർണാടക തമിഴ്നാട് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച അന്വേഷണം തുടരുന്നു കർണാടകയിലെ അന്നക്കലിലെ നിർമ്മാണത്തിലിരിക്കുന്ന റിസോർട്ടിലാണ് രാഹുൽ ഒളിവിലുള്ളത് എന്ന വിവരം ട്വന്റി ഫോർ പുറത്തുവിട്ടു അതിനിടെ അടച്ചിട്ട മുറിയിൽ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കണമെന്ന ആവശ്യവുമായി രാഹുൽ മാങ്കൂട്ടത്തിലും പ്രോസിക്യൂഷനും കോടതിയെ സമീപിച്ചിട്ടുണ്ട് പാലക്കാട്ടെ ഫ്ളാറ്റിലെ സിസിടിവി ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്ത സംഭവത്തിൽ പോലീസ് കെയർ മൊഴി രേഖപ്പെടുത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യ ഹർജി നാളെയാണ് പരിഗണിക്കുന്നത് ഹർജിയിലെ വാദം അടച്ചിട്ട അടച്ചിട്ടമുറിയിൽ കേൾക്കണമെന്നാണ് രാഹുലിന്റെ പുതിയ ആവശ്യം അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്ന് പ്രോസിക്യൂഷനും ആവശ്യപ്പെട്ടിട്ടുണ്ട് ഫ്ളാറ്റിന്റെ സിസിടിവി ദൃശ്യങ്ങൾ കെയർടേക്കറെ സ്വാധീനിച്ച് രാഹുലും സംഘവും നശിപ്പിച്ചെന്ന നിഗമനത്തിൽ കെയർടേക്കറുടെ മൊഴി എസ്ഐ രേഖപ്പെടുത്തി രാഹുൽ പാലക്കാട് നിന്ന് രക്ഷപ്പെടാൻ ഉപയോഗിച്ച ചുവന്ന കാർ യുവനടിയുടേതു തന്നെയെന്ന് പോലീസ് സ്ഥിരീകരിച്ചു കാർ സംരക്ഷിച്ചിരുന്നത് മുതിർന്ന കോൺഗ്രസ് നേതാവെന്നാണ് സൂചന കാർ സൂക്ഷിച്ചത് കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്ന കാർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇതേ എം എൽ എക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് യോഗം ചേർന്നു എന്ന് പറയുന്ന ഒരു നേതാവിന്റെ വീട്ടിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത് ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ് KPCC विला। विला ി ജനറൽ സെക്രട്ടറി സി ചന്ദ്രന്റെ പ്രതികരണം ഒരു ഒരു കാരണവശാലും അതിലൊരു ആ ആ ആ കാർ കാർ ഞാൻ എൻ്റെ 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 വീട്ടിൽ വന്നിട്ടുമില്ല കാറുമായിട്ട് എനിക്ക് ഈ മാത്രമേ അടുത്ത് ഇവിടെയുള്ളൂ രാഹുൽ കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്ന തമിഴ്നാട് കർണാടക അതിർത്തിയിലെ ബാഗലൂരുവിൽ അന്വേഷണ സംഘം പരിശോധന നടത്തി ഇവിടെ നിന്ന് മുങ്ങിയ രാഹുൽ കർണാടകയിലെ ഉള്ളതെന്നാണ് സൂചന നിർമ്മാണത്തിലിരിക്കുന്ന റിസോർട്ടിൽ ഒളിവിൽ കഴിയുന്നതായും സൂചനയുണ്ട് ട്വന്റി ഫോർ തിരുവനന്തപുരം ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം